എന്തായാലും പാറുക്കുട്ടിയുടെ ബുദ്ധി കൊള്ളാം അല്ലേ ലച്ചു ചേച്ചി? ആ പിങ്കുമോളെ നൈസ് ആയിട്ടല്ലേ ഇവിടുന്ന് ഒഴിവാക്കിയേ. ഈ പാറുക്കുട്ടി.
എന്താ ലച്ചു ചേച്ചി?
സമയം പത്ത് മണി കഴിഞ്ഞടി, ഇനി നമുക്ക് ഒട്ടും സമയമില്ല. ഞാൻ പറയുന്ന ഓരോ സാധനവും നീ വേഗം വേഗം എടുത്തു തരണം, എന്നാലേ നമ്മുടെ പണി നടക്കത്തുള്ളൂ.
ഡബിൾ ഓക്കേ ചേച്ചി, ഞാൻ ആദ്യം എടുത്തേട്ടെ.
നീ വേഗം പോയിട്ട് ഒരു ഹെഡ് ഷേപ്പ് കൊടുന്നേ.
ചേച്ചി, ഈ ഹെഡ് ഷേപ്പ് മതിയോ?
ഏതായാലും കുഴപ്പമില്ല പാറുക്കുട്ടി, രണ്ടും അച്ഛനമ്മക്കുള്ളതല്ലേ, നീ ഇങ്ങ് കൊണ്ടുവന്നേ.
ഇന്ന് ചേച്ചി, ഇനി ഞാനെന്താ ചെയ്യണ്ടേ?
ആ ബോക്സിലെ നമ്മുടെ അച്ഛന്റെ അമ്മയ്ക്ക് ഫോട്ടോസ് എല്ലാം പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിങ്ങ് കൊണ്ടുവന്നേ.
ചേച്ചി, എല്ലാ ഫോട്ടോസ് എടുക്കണോ?
ആ എല്ലാം എടുത്ത് പാറുക്കുട്ടി. ഈ ഹെഡ് ഷേപ്പിന് ഏതാ സ്യൂട്ട് ആവുമെന്ന് അറിയത്തില്ലല്ലോ. ഏതാ നല്ല ഭംഗിന്ന് നോക്കിട്ടേ നമുക്ക് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാട്ടോ. ശിവ, എല്ലാരും കൂടെ നോക്കിയേ, ഈ ഹെഡ് ഷേപ്പിന് ഏത് ഫോട്ടോ ഭംഗിന്ന് വെച്ചാ പറയണേ. ശരി ചേച്ചി, ആ കാര്യം നമ്മൾ ഏറ്റി. പാറുക്കുട്ടി, ആ ഓണത്തിനെടുത്ത ഫോട്ടോസിന് തന്നെ.
ചേച്ചി, ആ ഊഞ്ഞാലുള്ള ഫോട്ടോ ആണോ?
അതേടി ചേച്ചി, ഇത് കഴിഞ്ഞ ഓണത്തിന് നമ്മുടെ അമ്മമ്മയുടെ വീട്ടിൽ പോയപ്പോ എടുത്ത ഫോട്ടോ അല്ലേ? ഏയ് അല്ല ശിവ, ഇത് അതിനു മുമ്പത്തെ ഓണത്തിന്റെ ഫോട്ടോയാ. ആ ആ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോ. അതന്നെ, അതിന് എന്തോരം പുളിർമുണ്ടായിരുന്നു. എന്നിട്ട് അച്ഛനും അമ്മ ഓടടാ ഓട്ടോടിയില്ലേ, ഓർമ്മയുണ്ട് പാറുക്കുട്ടി?
എന്നിട്ട് അച്ഛൻ കോളത്ത് പോയി വീണില്ലേ ചേച്ചി?
അതന്നെ, എന്ത് രസമുള്ള ഓണായിരുന്നു അല്ലേ ശിവ? പിന്നല്ല, ഇപ്രാവശ്യത്തെ വിഷുവിനെ നമുക്ക് അമ്മായിയുടെ വീട്ടിൽ പോയി ആഘോഷിച്ചാലോ?
അത് പൊളിക്കും.
അയ്യോ, ഇങ്ങനെ സംസാരിച്ചിരുന്ന് നമ്മൾ സമയം പോകത്തുള്ളൂ. എടി ശിവ, ഈ ഫോട്ടോ ഇതിന് സ്യൂട്ട് ചെയ്യണ്ടോ? രസമൊക്കെ ചേച്ചി, മറ്റേ ഫോട്ടോ കൂടി ഒന്ന് വെച്ച് നോക്ക്. പാറുക്കുട്ടി, ആ ഫോട്ടോ ഒന്ന് തന്നെ. ആമിക്കുട്ടി പൊടിമോളെ, ഈ ഫോട്ടോ വെച്ചിട്ട് ഇതിന് ഭംഗിയുണ്ടോ?
നല്ല രസമുണ്ട് ചേച്ചി.
ലച്ചു ചേച്ചി, ആ ഹെയർ ഷേപ്പിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ആ ഫോട്ടോസ് വെച്ച് നോക്ക്. പൊടിമോൾ ഇങ്ങനെയാണോ പറഞ്ഞേ?
ആ, ഇങ്ങനെ തന്നെ.
വാവ്, ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട് ചേച്ചി, ഇങ്ങനെ മതി. എന്താ എല്ലാവരുടെ അഭിപ്രായം? ഇങ്ങനെ മതിയോ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണേ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പൊ എല്ലാവരുടെ അഭിപ്രായം മാനിച്ച് ഈ ഫോട്ടോ നമ്മൾ ഫിക്സ് ചെയ്യാട്ടോ.
ഓക്കേ ചേച്ചി.
ചേച്ചി, ഇത് അച്ഛന്റെ അമ്മന്റെ കോളേജിലെ ഫോട്ടോസ് അല്ലേ? ഉം അതേടി, നമ്മുടെ പഴയ ആൽബത്തിൽ നിർത്തതാ. ഇത് കാണുമ്പോ അച്ഛൻ നമുക്ക് ഒത്തിരി സർപ്രൈസ് ആവും. അവര് പ്രേമിച്ച് നടക്കുമ്പോ എടുത്ത ഫോട്ടോസ് അല്ലേ, അപ്പൊ ഇഷ്ടാവൂടെ. പാറുക്കുട്ടി, ഈ ഫ്രെയിം അവിടെ കൊണ്ടുവെക്കട്ടോ, എന്റെ മറ്റേ ഹെഡ് ഷേപ്പ് എടുത്തേ.
ഇങ്ങ് താ ചേച്ചി.
എടി കൂട്ടാപ്പി പെണ്ണെ, ഈ ഫോട്ടോയിലുള്ള ബാലച്ചൻ അന്നങ്കാട്ടിൽ വലിപ്പുണ്ടല്ലോ. നീലമ്മനോടെ അടുത്തൊരു കോമ്പളെ വാങ്ങിത്തരാൻ പറ, ഇന്നാലെ നീളം വെക്കുള്ളൂ.
സുലൈമാനെ, കോമഡി അടിക്കല്ലേ, ചിരിക്കാൻ നേരമില്ല കേട്ടാ. പാറുക്കുട്ടിനെ കളിയാക്കൊന്നും വേണ്ട. കാക്കൂന്റെ വിചാരം കാക്കു നല്ല നീളമുണ്ടെന്നാ. കാക്കു നീളമൊന്നുമില്ല.
എന്നാലും പാറുക്കുട്ടിനെ കാട്ടിൽ നീളം നമ്മള്.
എടാ സുലൈമാനെ, അന്നൊന്ന് ശരിക്കും കാണണം. ഈ പണിയൊന്ന് കഴിഞ്ഞോട്ടെ.
എന്തിനടി വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് തരാനാണോ? ഇച്ച് നാളാടി.
അനക്ക് ഞാൻ ഗിഫ്റ്റ് തരാനാ. ഉം, ഇതില് പൊളിക്കും. അനക്ക് ആര് പ്രേമിക്കാനുണ്ട് സുലൈമാനെ?
നമ്മക്കൊക്കെ ഇഷ്ടംപോലെ ആളുണ്ടല്ലോ. അനക്കാണ് ആരില്ലാത്തതേ.
എടാ സുലൈമാനെ, എന്നോട് പറയാത്തതാ, എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെടാ.
അതാരാടി?
പറയൂലാ.
പ്ലീസ് എടി, ആരെന്ന് പറയ്.
ഓ, മൊട്ടേനെ വരുന്നില്ല. അപ്പഴാ അവന്റെ ഒരു പ്രേമം. പോയി അവിടെ ഇരിക്കടാ.
വല്ലാത്ത സാധനല്ലേ നമ്മള് കണ്ടുപിടിച്ചതാ.
ഒന്ന് പോടാ ചെറുക്കാ. ഇങ്ങനെ സിംഗിൾ ആയിട്ട് നടക്കണേന് സുഖമൊന്നും കിട്ടത്തില്ല. അവന്റെ ഒരു പ്രേമം. പോയി പഠിക്കാൻ നോക്കണം ചെറുക്കാ.
അമ്മുക്കുട്ടി, ആ ഫോട്ടോ ഒന്ന് തന്നെ.
ഇന്ന് ചേച്ചി.
എല്ലാരും പറഞ്ഞേ, ഇത് എങ്ങനെയുണ്ട്?
അടിപൊളി.
എല്ലാത്തിന്റെ സംസാരം ഞാൻ കേട്ടു. ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് പറയുവാ, പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ നിൽക്കണം, അല്ലാതെ പ്രേമം ക്രൂമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാലേ എല്ലാത്തിനും നല്ല പൊരിഞ്ഞടി കിട്ടേ.
അതോർത്ത് ചേച്ചി പേടിക്കൊന്നും വേണ്ട. ഇവന്മാരുടെ കാര്യം മൊത്തം ഞാൻ നോക്കിക്കോളാം. ഒറ്റെണ്ണത്തിനും ഞാൻ പ്രേമിക്കാൻ സമ്മതിക്കൂലെന്നേ.
നിന്നോടെ എനിക്ക് പ്രത്യേകം പറയാനുള്ളേ.
എന്തോന്ന് ചേച്ചി, എന്റെ സ്വഭാവം വെച്ച് എന്നെ ആര് പ്രേമിക്കാനാ?
ഉം, ഉം, ഉവ്വ് ഉവ്വ്. ഈ വാലന്റൈൻസ് ഡേക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റോ ലവ് ലെറ്ററോ കിട്ടിയെന്നറിഞ്ഞോ ഒക്കത്തിനും പൊരിഞ്ഞടിയായിരിക്കും.
ഉം, അതന്നെ എല്ലാരോടും കൂടി പറഞ്ഞേ.
ഞാൻ നിന്നോടും കൂടെ പറഞ്ഞേ, മര്യാദക്ക് ഗിഫ്റ്റ് അവിടെ കൊണ്ടുവച്ചിട്ട് ആ ലെറ്ററിന്റെ കവർ കൊണ്ടുവന്നേ.
ഇങ്ങ് താ ചേച്ചി. ഇതൊക്കെ കണ്ടേ അച്ഛനമ്മ ബോധം കെടണം. അല്ലേ ചേച്ചി?
ഉം, അതേടി, ഇനി പെണ്ണ് കൊണ്ടുവരാനേ നിന്നോട് പ്രത്യേകം പറയണോ?
ഏക്ക് മിനിറ്റ് ചേച്ചി, ഇപ്പൊ കൊണ്ടുവരാ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം, അച്ഛനെ അമ്മേനെ സന്തോഷിപ്പിക്കാൻ എന്തൊരു ഉത്സാഹം അവൾക്ക്.
കുമാരേട്ടാ, കടുപ്പത്തിൽ രണ്ട് ചായ.
ഉം ശരി മക്കളെ. അല്ല, കഴിക്കാൻ എന്തെങ്കിലും വേണോ?
ഏയ് വേണ്ട കുമാരേട്ടാ, ചായ മാത്രം മതി.
അല്ല, രാഹുൽ മോൻ എവിടെയാ? നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചല്ലേ നടക്കാറ്?
അവന്റെ കസിന്റെ വീട്ടിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ടത്രേ, അങ്ങോട്ട് പോയേക്കുവാ.
ഓ ഓ അത് ശരി, ഞാനിപ്പോ ചായ എടുക്കാട്ടോ.
പതുക്കെ മതി കുമാരേട്ടാ, ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഉണ്ടാവും. സായ്, കുമാരേട്ടൻ വരുന്നതിന് മുന്നേ നമുക്ക് വേഗം എഴുതാം. ഉം, എന്താ എഴുതുന്നേ? എടാ, ഒരു ലോങ് ലവ് ലെറ്റർ എഴുതിയാലോ? അവളെ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട അന്നത്തെ മുതലുള്ള സ്റ്റോറി. അതൊക്കെ ഓൾഡ് ഫാഷനാടാ, ഇപ്പൊ ഒരു ഷോർട്ട് വേർഡ് മതി, അതിലങ്ങ് വീഴണം. എന്ന് നീ പറ, എന്താ എഴുതണ്ടേ? മുത്തേ, അത് മതി. മുത്തേന്നോ? അയ്യേ, അതൊക്കെ ബോറല്ലടാ. ആ, എന്നാ നീ എന്തെങ്കിലും കണ്ടുപിടിക്ക്. മുത്തേയെങ്കിലും മുത്ത്, മുത്തേ കുത്ത് കുത്ത് കുത്ത്. ഇനി പേരെഴുതടാ, എന്ന് നിന്റെ സ്വന്തം സൂരജ്. ഏയ് അതൊന്നും വേണ്ടടാ, അവൾക്ക് മനസ്സിലാവും ഞാനാ വെച്ചതെന്ന്. അതെങ്ങനെ മനസ്സിലാകും? അവളോട് എനിക്ക് ചെറിയൊരു ഇഷ്ടമുണ്ടെന്നേ അവൾക്ക് അറിയാന്നേ. എന്തിനാടാ നീ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, നിന്റെ പേരെഴുതി വെക്കാത്തത് അവളുടെ അച്ഛനും ചേട്ടനും നിന്നെ തേടി പിടിച്ചു വന്ന് തല്ലുന്ന് വിചാരിച്ചിട്ടല്ലേ? മനസ്സിലാക്കി കളഞ്ഞല്ലോ കൊച്ചു ഗള്ള. എടാ, ഈ മുത്തേ എന്നുള്ളതിന് പകരം കുട്ടാന്ന് എഴുതിയാലോ? നീ എന്തെങ്കിലും എഴുതടാ. കുട്ടാ കുത്ത് കുത്ത് കുത്ത്. കുമാരേട്ട ചായ
ഇതാ കൊണ്ടുവരുന്നു മക്കളെ.
എടാ സൂരജെ, കുട്ടാന്നുള്ളതിനെക്കാട്ടിലും ഭംഗി മുത്തേന്നാടാ. ഉം, എനിക്കും തോന്നി. സൂരജ് വേഗം എഴുത്, വേഗം എഴുത്, കുമാരേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഉം, ഓക്കെ ഓക്കെ. മുത്തേ കുത്ത് കുത്ത് കുത്ത്.
ഇതാ മക്കളെ ചായ. അല്ല, ഈ രാത്രിയിൽ എങ്ങോട്ടാ മക്കള്?
ഞങ്ങളൊരു ഫ്രണ്ടിന്റെ വീട്ടിക്കാ, ഇപ്പൊ എക്സാം ഒക്കെ അല്ലേ വരുന്നേ, അപ്പൊ ഒരു കൂട്ട സ്റ്റഡി നടത്താന്ന് കരുതി. എന്താ കുമാരേട്ടാ, അടിപൊളിയല്ലേ?
ഉം ഉം, പഠിച്ച് ജയിച്ചാ മതി മക്കളെ.
വേഗം ചായ കുടിക്കടാ, നിന്റെ മുത്തിനെ കാണാൻ പോണ്ടേ.
ഹലോ, എന്താ മമ്മി, നിങ്ങളുടെ ഗിഫ്റ്റ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞോ? നോ മമ്മി, പാറുക്കുട്ടിക്ക് ഞാനൊരു ലവ് ലെറ്റർ എഴുതുവാ. എന്നിട്ട് എന്താ മക്കളെ എഴുതുന്നേ? മമ്മിക്കും കൂടെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചേ. എഴുതി കഴിഞ്ഞില്ല ആന്റി, ഞങ്ങൾ എന്താ എഴുതണ്ടെന്ന് തിങ്ക് ചെയ്യുവാ. ഹലോ, ഈ ഗിഫ്റ്റ് പാറുക്കുട്ടി തന്നെ ഓപ്പൺ ചെയ്യുമെന്ന് നിനക്കെന്താ ഉറപ്പ്? ഇനി വേറെ ആരെങ്കിലും ഓപ്പൺ ചെയ്താലോ? അവൾക്കൊന്നും വാലന്റൈൻസ് ഡേക്ക് ഒരു ഗിഫ്റ്റ് പോലും കിട്ടത്തില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൾ എന്തായാലും ഉറപ്പിക്കും നീയാണ് ഗിഫ്റ്റ് വെച്ചതെന്ന്. എനിക്ക് ഷുവറാ കല്ലു, എന്തായാലും പാറുക്കുട്ടി ഗിഫ്റ്റ് ഓപ്പൺ ആക്കാൻ പോകുന്നില്ല. കാരണം അവളൊരു ബുദ്ധിശാലിയാ, അവൾക്കെല്ലാം മനസ്സിലാകുന്നേ.
ഞാൻ മമ്മിയോട് ബെറ്റ് വെക്കാം, ഈ ഗിഫ്റ്റ് പാറുക്കുട്ടി തന്നെ ഓപ്പൺ ആക്കും. How Kallu how? അതിനല്ലേ ഈ ലവ് ലെറ്റർ. ഈ ലവ് ലെറ്റർ ഞാൻ ഈ ഗിഫ്റ്റ് ബോക്സിന്റെ മുകളിൽ വെക്കും. അത് വായിക്കുമ്പോ പാറുക്കുട്ടി തന്നെ ഓപ്പൺ ആക്കിയിരിക്കും. അല്ല, നീ എന്താ എഴുതാ പോകുന്നേ? ഉം, മമ്മി കണ്ടോ? ജൂലി, ഞാൻ പറയുന്ന പോലെ എഴുതൂ. ഉം, ഓക്കേ കല്ലു. എന്റെ കരളിന്റെ കരളായ പാറുവിനെ, ഇതെന്റെ ഏറ്റവും മധുരമേറിയ സമ്മാനമാണ്. Love you Parukutty, love you so much. എങ്ങനെയുണ്ട് മമ്മി എന്റെ ലവ് ലെറ്റർ? സൂപ്പർ അല്ലേ? പിന്നെ അടിപൊളിയായിട്ടുണ്ടല്ലോ മോളെ. ഇത് കണ്ട പാറുക്കുട്ടി നിന്നെ ഒരിക്കലും സംശയിക്കത്തേ ഇല്ല. ആന്റി പറഞ്ഞത് ശരിയാ. ഈ ലെറ്റർ കാണുമ്പോഴേ പാറുക്കുട്ടിക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഈ ലെറ്റർ ആരാ എഴുതിയേക്കുന്നേ, ഈ ഗിഫ്റ്റ് ബോക്സിനുള്ളിൽ എന്താന്നൊക്കെ അറിയാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് പാറുക്കുട്ടി ഓപ്പൺ ആക്കുന്നുള്ളത് ഷുവറാ. അത് തന്നെ എനിക്ക് വേണ്ടത് ജൂലി. അല്ല കല്ലു, എന്ത് ഗിഫ്റ്റ് നീ പാറുക്കുട്ടിക്ക് കൊടുക്കുന്നത്? അത് ഇതുവരെയായിട്ട് നീ മമ്മിയോട് പറഞ്ഞില്ലല്ലോ. അതൊരു ബിഗ് സർപ്രൈസാ മമ്മി. എല്ലാ പണിയും കഴിഞ്ഞിട്ട് മമ്മിയോട് പറയാം. ഓക്കെ ഓക്കെ, എന്നാ ഗിഫ്റ്റ് എല്ലാം പാക്ക് ചെയ്തിട്ട് വേഗം പാറുക്കുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്. നിങ്ങൾക്ക് രാത്രി പോകാൻ പേടിയൊന്നുമില്ലല്ലോ, കുഞ്ഞുവാവ ഉണ്ടാവണ്ട, അല്ലെങ്കിൽ മമ്മിയും കൂട്ടിന് വന്നേനെ. ഞങ്ങൾക്കൊരു പേടിയില്ല ആന്റി. ആന്റി ധൈര്യമായിട്ട് കുഞ്ഞുവാവനെ നോക്കിക്കോ. ഈ പണിയെല്ലാം തീർത്തിട്ട് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് വരാനേ. Okay okay, all the best മക്കളെ. Thank you thank you. ഓ ഓ ഓ ഓ കരയല്ലേ മോളെ, മോൾക്ക് വിശക്കുന്നുണ്ടോ? ഇപ്പൊ പപ്പു തരാവേ. ഹലോ, ഞാൻ റൂമിലേക്ക് പോവാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതിട്ടോ. Okay mummy. Hello, എനിക്കൊരു ഡൗട്ട്. ഉം, എന്താ ജൂലി? നീ എന്തുകൊണ്ട് പാറുക്കുട്ടിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റിനെ കുറിച്ച് ആന്റിയോട് പറയാത്തെ? അതിനൊരു റീസൺ ഉണ്ട് ജൂലി. What reason? ഉം, പറയാം. ആദ്യം ഈ ലെറ്റർ നീ ആ ബോക്സിലേക്ക് ഇട്ടേക്ക്. ഓക്കേ, ഞാൻ അപ്പോഴേക്കും നമ്മുടെ ഗിഫ്റ്റ് എടുക്കട്ടെ. മമ്മി വരുന്നതിന് മുന്നേ നമുക്ക് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് വെക്കണം. ആന്റി അറിഞ്ഞ എന്താ കുഴപ്പം? മമ്മി സമ്മതിച്ചില്ലെങ്കിലോ? അതുകൊണ്ടാ വേണ്ടാന്ന് പറഞ്ഞേ. നീ അതിൽ വെക്കാൻ നോക്ക്. ഓക്കെ കല്ലു. ഈ ഗിഫ്റ്റ് പാറുക്കുട്ടി ഓപ്പൺ ചെയ്യുമ്പോ ബൂം! അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ കല്ലു? അതിന് മാത്രം ഒന്നും ഇല്ലെന്നേ, ജസ്റ്റ് ഒന്ന് ബോധം കെടും, അത്രേ ഉള്ളൂ. നീ അത് വേഗം പെട്ടിലാക്കാൻ നോക്ക് ജൂലി, നമുക്ക് പാറുക്കുട്ടിയുടെ വീട്ടിലേക്ക് പോവണ്ടേ? ജൂലി നന്നായിട്ട് അടച്ചേക്കണേ, അല്ലെങ്കിൽ നമ്മളായിരിക്കും ബൂം ആവുക. ഓ my God, നമുക്ക് എന്തെങ്കിലും പറ്റുമോ? ഞാനൊരു തമാശ പറഞ്ഞില്ലേ ജൂലി. ഫോളോ മീ, നമുക്ക് പാറുക്കുട്ടിയുടെ വീട്ടിലേക്ക് പോവാം. ഗോഡ്, ഇത് ഞങ്ങൾക്കുള്ള പണിയാവാതെ നോക്കിക്കോണേ.
ഒന്ന് മേലെനെങ്കി നടക്കടാ മച്ചാ. നീ അങ്ങ് ഒറ്റക്ക് പോയാ പോരടാ, ഞാൻ വരണോ? എനിക്ക് പേടിയാടാ. അയ്യോ, സൂരജും സായും അവരെന്നെ കണ്ട പ്രശ്നാവല്ലോ. എങ്ങനെയെങ്കിലും ഒളിച്ചേ പറ്റൂ. അയ്യോ, അങ്ങോട്ട് പോകണ്ട. ആ ആ മതിലിന്റെ അവിടെ ഒളിക്കാ. നോക്കി നിക്കാതെ വേഗം വാടാ സായ്. വേർപ്പിക്കലടാ, വരാന്ന്. എടാ, ആ മതിലിന്റെ അപ്പുറത്തുനിന്ന് ഒരു ശബ്ദം കേട്ടില്ലേ? അത് വല്ല പട്ടിയെ പൂച്ചായിരിക്കൂടാ. എന്തെങ്കിലും ഒന്ന് ആവട്ടെ. നീ ഗിഫ്റ്റ് വേഗം അവരുടെ ഉമ്മറത്ത് വെച്ചിട്ട് വാ, നമുക്ക് വേഗം പോവാ. ഇങ്ങനെ ഒരു പേടിത്തോണ്ടൻ. ഓ ഓ വലിയ ധൈര്യശാലി, നിനക്ക് പേടിയാവണ്ടല്ലേ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? എനിക്ക് പേടിയോ? ഒന്ന് ചുമ്മാ ഇരിയടാ. ഇങ്ങോട്ട് വരുമ്പോഴേ വല്ലതൊക്കെ മിണ്ടിയും പറഞ്ഞ് സംസാരിക്കാലോ എന്ന് കരുതിട്ടാ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നേ. എന്റെ ബോറടി മാറ്റാനേ, അല്ലാതെ എനിക്ക് പേടിയുണ്ടായിട്ടൊന്നല്ല. എന്ന് നീ ഇവിടെ തനിയെ നില്ലേ, ഞാനവിടെ ബൈക്കിന്റെ അവിടെ വെയിറ്റ് ചെയ്യട്ടാ. അയ്യോ, അങ്ങനെ പറയില്ല മച്ചാ, നീ എന്റെ കൂടെ ഉണ്ടാവുമ്പോ ഒരു ധൈര്യടാ. നിനക്ക് ഈ കഷ്ടപ്പെടുന്ന നിനക്ക് നിന്റെ ലവറിനെ കിട്ടും, എനിക്കെന്ത് കിട്ടാനാടാ? അ- അടി കിട്ടുമല്ലോ. അപ്പൊ നീ അടി പ്രതീക്ഷിച്ചാണോ ഇങ്ങോട്ട് വന്നേക്കുന്നേ? അതല്ലടാ സായി, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴേ എല്ലാ കാര്യം ചിന്തിക്കണ്ടേ? പോസിറ്റീവും ചിന്തിക്കണം, നെഗറ്റീവും ചിന്തിക്കണം. പോസിറ്റീവ് എന്താന്ന് വെച്ചാലേ ഈ ഗിഫ്റ്റ് ശിവ കാണുന്നു, ഓപ്പൺ ആക്കുന്നു, എന്റെ ഹൃദയം അവൾ കാണുന്നു, എന്നോട് ഇഷ്ടം പറയുന്നു. ആഹാ. അപ്പൊ നെഗറ്റീവ്, അവളുടെ അച്ഛനും ചേട്ടനും നമ്മളെ കാണുന്നു, നാട്ടുകാരെ വിളിക്കുന്നു, അറിഞ്ചോ പൊറിഞ്ചോ തല്ലുന്നു, പോലീസിൽ ഏൽപ്പിക്കുന്നു, അത്ര തന്നെ. എടാ ദുഷ്ടാ. പക്ഷെ നമ്മൾ പോസിറ്റീവ് മാത്രം ചിന്തിച്ചാ മതി. അങ്ങോട്ട് നടക്കണം മോനെ. എനിക്കെന്റെ അമ്മയെ കാണണം. കാണിച്ചു തരാടാ. എടാ നോക്കടാ. എന്താടാ അവിടെ അച്ഛനും ചേട്ടനും വരുന്നുണ്ടോ? എന്ന് ഓടിക്കോ. അതല്ലടാ, ശിവ ദേ ഇരിക്കുന്നു. അതിന് ഞാൻ എന്ത് വേണം? അവളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുക. എന്നെ ക്യൂട്ടാണടാ അവള്. ഓ, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. തോന്നരുത്, അത് തന്നെ വേണ്ടത്. അവള് നിന്റെ സിസ്റ്ററാ, സിസ്റ്റർ മാത്രം. അപ്പൊ ഞാൻ നിന്റെ ആരാ? ആരാ? നിന്റെ അളിയൻ. ഓ, ആദ്യം അവള് നിന്നോട് ഇഷ്ടാന്ന് പറയട്ടെടാ, എന്നിട്ട് ഈ അളിഞ്ഞ സാധനത്തിന് അളിയാന്ന് വിളിച്ചാ പോരെ. അവളെന്നോട് ഇഷ്ടാന്ന് പറയൂടാ, എനിക്ക് ഉറപ്പാ. അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. സിനിമ ഡയലോഗ് കാച്ചി നിൽക്കാതെ ഒന്ന് വേഗം വാടാ, ഗിഫ്റ്റ് വെച്ചിട്ട് പോവാ. ഉം.